നമസ്കാരം, Sreeni Alakode Taliparamba Rajarajeshwara ക്ഷേത്രത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. പുത്തരി സദ്യ നടക്കുന്ന ഈ സാഹചര്യത്തിൽ അത്യപൂർവമായ തിരക്കാണ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രാവിലെ 8 മണി മുതൽ തന്നെ ഇവിടെ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തി. ഇവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര ആളുകൾ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂര്യനൊക്കെ ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ആ സമയത്ത് ഇത്തരത്തിൽ ആളുകൾ അതൊന്നും വകവയ്ക്കാതെയാണ് രാജരാജേശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ നെല്ല്, പുതിയ അരി ഭഗവാൻ നിവേദിച്ച് അതിൻ്റെ പ്രസാദം പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പൗരാണിക കാലം മുതലേ നടക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഇക്കാലത്ത് നമുക്കറിയാം, പഴയ കാലത്ത് ഇതുപോലെ ഗംഭീരമായ സദ്യകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത കാലത്താണ് ക്ഷേത്രത്തിൻ്റെ പൊലിമ കൂടിയനുസരിച്ച് ജനങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതനുസരിച്ച് നിരവധി ആൾക്കാരാണ് ഈ അടുത്ത കാലത്ത് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഈ വർഷം ഞങ്ങൾ ഏകദേശം 10,000-ത്തോളം ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാ സദ്യക്കും ഉണ്ടാകുന്ന വലിയ വിഭവസമൃദ്ധമായ സദ്യയല്ല, സാമ്പാർ, കൂട്ടുകറി, പച്ചടി, വറുത്തുപ്പേരി, പപ്പടം പോലുള്ള കുറച്ച് ഐറ്റം മാത്രമേ ഉള്ളൂ.
പായസം അല്ലേ?
പായസമുണ്ട്. അത് നിവേദ്യം എന്ന നിലയിലാണ് കൊടുക്കുന്നത്. ഉത്സവം വൈകുന്നേരങ്ങളാണ് ഉത്സവം ഉണ്ടാവുക. സാധാരണ ശീവേലിയുടെ ഭാഗമായിട്ടുള്ള ചടങ്ങാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ രാജരാജ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും നിത്യശീവേലിയുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട 3-4 ദിവസങ്ങളിലാണ് നിത്യശീവേലിയുള്ളൂ. നിത്യശീവേലി ശീവേലിയുള്ളൂ. അപ്പോൾ ആ ശീവേലിയുടെ ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. വൈകുന്നേരം പുറത്ത് ശീവേലി നടക്കും. ശീവേലിൻ്റെ കൂടെ ആനപ്പുറത്ത് എഴുന്നള്ളത്താണ് സാധാരണ പതിവ്. ഈ വർഷം ആന മതപ്പാടിലായതുകൊണ്ട് ആനപ്പുറത്ത് ഉത്സവം ഉണ്ടാവില്ല. കാരണം പഴയകാലം മുതലേ രാജരാജേശ്വരൻ്റെ സ്വന്തം ആനയുണ്ടെങ്കിൽ മാത്രമേ ആനപ്പുറത്ത് ഉത്സവം നടത്താറുള്ളൂ. ആനക്ക് ആരോഗ്യമുള്ള സമയത്ത് നല്ല ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന സമയത്തൊക്കെ ഉത്സവം നടത്താറുണ്ട് ഇതുപോലെ. അപ്പോൾ ഈ വർഷം ആനപ്പം മതപ്പാടിലാണുള്ളത്. അടുത്തൊരു രണ്ടാഴ്ച കൂടി അതിന് സമയം വേണം. അതിനുശേഷം മാത്രമേ നമുക്ക് ആനയെ പുറത്തിറക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ വർഷം ആനപ്പുറത്ത് എഴുന്നള്ളിപ്പില്ലാത്തത്. അല്ലെങ്കിൽ സാധാരണ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും ഉണ്ടാവും.
ആ രാജാതിരാജന്നില്ലേ അതിന് ഇന്ന് എന്നും കേരളത്തിൽ മുഴുവൻ നമുക്കറിയപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ജ്യോതിഷത്തിലൂടെ കണ്ടെത്തി അതിനാദ്യം ചെയ്യേണ്ടുന്നതാണ് നെയ്യമൃത്, അതുപോലുള്ള പൊന്നുംകുടം. അത് സമർപ്പിച്ച് അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്ന ഏക ശിവക്ഷേത്രമാണ് രാജാതിരാജ ക്ഷേത്രം.
സാധാരണഗതിയിൽ എത്ര ഉത്സവങ്ങളാണ് ഈ ഒരു വർഷം നടക്കുക?
വർഷത്തിൽ 4 ഉത്സവം ഉണ്ടാവുക.
പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ.
ഉത്സവം എന്ന് പറഞ്ഞാൽ എഴുന്നള്ളിപ്പിൻ്റെ ഭാഗമായിട്ട് ഒന്ന്, നമ്മുടെ പുത്തരിയുടെ ഭാഗമായിട്ട് ഒന്ന്, അതുപോലെ കലശത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, ശിവരാത്രി, അതുപോലെ വിഷു വിളക്ക്. ഇപ്പോൾ വിഷുവിൻ്റെ പ്രത്യേകത വെച്ചാൽ വിഷുവിനും ശിവരാത്രി ദിവസങ്ങളിൽ തൃച്ചംബരത്തിന് എഴുന്നള്ളിപ്പ് കൂടി ഉണ്ടാകും. രണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശങ്കരനാരായണ പൂജ മറ്റു ക്ഷേത്രങ്ങളില്ലാത്തൊരു പൂജയാണ്.
പറയാ രാജാതിരാജനാണ്. ആരെ കീഴിൽ മുട്ടുമടക്കാത്ത ഒരാളാണ്. അതുപോലുള്ള ഈ കഥകളി പോലുള്ള തെയ്യം പോലുള്ള അവരൊക്കെ ആചാരപ്പെടുത്തുന്ന പണിക്കരാക്കുക, പണിക്കറിൻ്റെ ആ ഒരു കൊട്ടുംപുറത്ത് വെച്ച് ചെയ്യാന്നുള്ള ബഹുകർമ്മം അത് ഇവിടുന്ന് വള കെട്ടിക്കഴിഞ്ഞാൽ അത് വേറെ ഏടെ പോയാലും ഉരി വെക്കണമെന്നില്ല. അത്രയും വിലമതിക്കുന്ന ഒരു ഇതാണ് കൊട്ടുംപുറം.
എന്തായാലും ഇന്നത്തെ ഈ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. ഭക്തി ആദരപൂർവ്വം രാജരാജേശ്വരനെ കണ്ട് വണങ്ങി ഇവിടുത്തെ പുത്തരി സദ്യയും കഴിച്ചിട്ടാണ് ആളുകൾ മടങ്ങിപ്പോവുക. കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അവർക്കെല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം രാജരാജേശ്വരൻ്റെ സന്നിധിയിലേക്ക് ഒരുപാട് ആളുകൾ ഇനിയും ഒഴുകിയെത്തും. ഈ വടക്കേ മലബാറിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊന്നാണ് രാജരാജേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പുത്തരി സദ്യയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
ഈശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ, ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം ലക്ഷ്മി പുരേശ തുണച്ചിടണേ.
ശ്രീരുദ്രമന്ത്രമറിവിലയെങ്കിലും ശിവ ശിവ എന്നു ഭജിച്ചിടുമ്പോൾ ശതശത പാപമകറ്റി തുണച്ചിടാനൊട്ടും വിളംബമരുതരുതേ.
രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ, ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം ലക്ഷ്മി പുരേശ തുണച്ചിടണേ.